നിരവധി സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും പ്രേക്ഷക ശ്രദ്ധ നേടിയ നടൻ തന്നെയാണ് ദിലീപ് ശങ്കർ. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത അമ്മയറിയാതെ പരമ്പരയിൽ ശക്തമായ വേഷം ചെയ്തിരുന്നു താരം. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന സുന്ദരിയിലും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട അമ്മാവൻ തന്നെയായിരുന്നു താരം. മദ്യപാനം അടക്കമുള്ള തന്റെ എല്ലാ ദുശ്ശീലങ്ങളും താൻ ഒഴിവാക്കിയെന്നതിനെക്കുറിച്ച് മുമ്പൊരിക്കൽ തന്നെ ദിലീപ് പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമായിരുന്നു താരം. നിരവധി ഹിറ്റ് പരമ്പരയിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയ നടൻ തന്നെയാണ് ദിലീപ് ശങ്കർ. താരത്തിന്റെ വിയോഗ വാർത്തയിപ്പോൾ ആരാധകരെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്. ദിലീപ് ശങ്കറിന്റെ വിയോഗം വിശ്വസിക്കാനാകാതെ പ്രിയപ്പെട്ടവർ. തിരുവനന്തപുരത്ത് ഹോട്ടൽ മുറിയിൽ നിന്നുമാണ് ദിലീപ് ശങ്കറിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിനാകട്ടെ 3 ദിവസത്തെ പഴക്കമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പഞ്ചാഗ്നി എന്ന സീരിയലിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ദിലീപ് ശങ്കറാണ്. മരണകാരണം എന്താണെന്ന് വ്യക്തമായിട്ടില്ല. 4 ദിവസം മുമ്പാണത്രേ ദിലീപ് ശങ്കർ ഹോട്ടൽ മുറിയെടുത്തത്. 2 ദിവസമായി അദ്ദേഹം മുറിവിട്ട് പുറത്തേക്കൊന്നും തന്നെ പോയിട്ടില്ല എന്നാണ് വിവരം. മുറിയിൽ നിന്ന് ദുർഗന്ധം വന്നതോടെ ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്ന് നോക്കിയപ്പോഴാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.